പ്രിയപ്പെട്ട പുതിയ കുട്ടികളോട്, ചെറിയ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, അവിടെയാണ് ആൻഡ്രൂസ് സാർ പറഞ്ഞ വായനയുടെ മഹത്വം. വായിക്കണം. ചരിത്രം ആര് തിരുത്തി എഴുതിയാലും സാർ, ചരിത്രം ചരിത്രം തന്നെയായി അവശേഷിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുകയാണ്. ചരിത്രത്തെ ആര് വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും ആ ചരിത്രം തങ്കലിപികളിൽ എഴുതപ്പെട്ട ഒരുപാട് പുസ്തകങ്ങൾ, നശിക്കാത്ത അക്ഷരങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഒരുപാട് പുസ്തകങ്ങൾ നമുക്കുണ്ട്. അക്ഷരം എന്ന വാക്കിന്റെ അർത്ഥം ക്ഷരമില്ലാത്തത് എന്നാണ്. ക്ഷരം എന്ന് പറഞ്ഞാൽ നാശമാണ്. നാശമില്ലാത്തതാണ് അക്ഷരം. ആ നാശമില്ലാത്ത അക്ഷരങ്ങളെ കൊണ്ട് എഴുതി വെച്ച ഒരുപാട് തങ്കലിപികളിൽ എഴുതി വെച്ചിട്ടുള്ള ചരിത്ര പുസ്തകങ്ങൾ ആരെവിടെ കൊണ്ടുപോയി നശിപ്പിച്ചാലും ബാക്കിയാകുന്ന രീതിയിൽ ഇന്ത്യയിൽ നിൽക്കുമ്പോൾ അവിടെയാണ് ഇന്ത്യ രാജ്യത്തിന്റെ പ്രസക്തി, ആ ഇന്ത്യ ഇന്ത്യയാക്കി തീർത്തവരുടെ പ്രസക്തി. ഇവിടെ പറഞ്ഞല്ലോ ഗാന്ധിയെ കുറിച്ച്. സ്വന്തം രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച് രാജ്യം വീണ്ടെടുത്തൊരു മനുഷ്യന്റെ നേർക്ക് നിറയൊഴിച്ച് അദ്ദേഹത്തെ ഇല്ലാതാക്കിയ നന്ദികെട്ട രാജ്യമാണ് നമ്മുടെ രാജ്യം പിന്നീട് നമുക്കറിയാം. അപ്പൊ ഇവിടെ അതിനുശേഷം 47-ന് ശേഷം നമ്മൾ ഇന്ത്യ ഇങ്ങനെ സ്വതന്ത്രയായിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിലും പ്രിയമുള്ളവരെ, അത് റിപ്പബ്ലിക്, അതിനൊരു ചട്ടക്കൂട് വേണം എന്നുള്ള ഒരു തീരുമാനമെടുത്തത് 1950 ജനുവരി 26-നുള്ള റിപ്പബ്ലിക്കിനോടുകൂടിയാണ്. ഭരണഘടന, നിങ്ങളും ഞാനും ഇവിടെ ഇരിക്കുന്നതും നമ്മൾ നടക്കുന്നതും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ അത് മുഴുവൻ ഭരണഘടനയുടെ കീഴിൽ നിന്നുകൊണ്ടതാണ്. ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി നിങ്ങളും ഞാനും എന്തെങ്കിലും ഒന്ന് ചെയ്താൽ ആ സമയത്താണ് നമ്മളെ തേടി പോലീസുകാരൻ വരുന്നതും നമ്മൾ ജയിലിലടയ്ക്കപ്പെടുന്നതും. ഭരണഘടനയുടെ പവിത്രത അത്ര വലുതാണ്. ആ ഭരണഘടനയിലൂടെ സാറ് സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യമുണ്ട്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ജനാധിപത്യമുള്ള ഒരു രാജ്യമാണ്. ഏതു തരത്തിലുള്ള ജനാധിപത്യവും നമുക്കുണ്ട്. ഫ്രാൻസിലൊക്കെ കൺട്രോൾ ഡെമോക്രസിയാണ്. ജനാധിപത്യത്തിന് ഒരു ചെറിയ വിലക്കുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള രാജ്യങ്ങളുണ്ട്. ഏകാധിപത്യ രാജ്യങ്ങളുണ്ട്, ചൈനയെ പോലെയൊക്കെയുള്ള രാജ്യങ്ങൾ. ചൈനയിൽ എല്ലാവർക്കൊന്നും പിന്നെ വോട്ട് ചെയ്യാനുള്ള അധികാരമൊന്നുമില്ല. നിങ്ങൾ ഒരുപക്ഷെ ചൈനയുടെ ചരിത്രമൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കണം, എല്ലാവർക്കും ഒന്നുമില്ല. അവിടെ ചൈനയിലുള്ള ഒരു നിശ്ചിത ശതമാനം ആളുകൾക്ക് മാത്രമേ വോട്ടവകാശമുള്ളൂ. അമേരിക്കയെ പോലുള്ള രാജ്യത്ത് സ്വാതന്ത്ര്യം വളരെ കുറവാണ്. പക്ഷെ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും ഉത്കടമായിട്ടുള്ള ഒരു വലിയ പിന്നെ ഉത്തുംഗ പീഠത്തിലാണ് നിൽക്കുന്നത്, സർവജ്ഞ പീഠത്തിലാണ് നിൽക്കുന്നത്. ആ ഇന്ത്യ നിൽക്കുന്നത് ഭരണഘടനയുടെ പിൻബലത്തിലാണ്. ഡോക്ടർ ഭീംറാവ് അംബേദ്കറെ കുറിച്ച് നമ്മൾക്കറിയാം.
ജവഹർലാൽ നെഹ്റുവുമായിട്ടൊക്കെ ആശയവിനിമയത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ചില തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ യോജിച്ചതിന്റെ ഫലമായിട്ട് ഇന്ത്യൻ ഭരണഘടന രൂപപ്പെട്ടപ്പോഴാണ് പ്രിയമുള്ളവരെ നമ്മളൊക്കെ ഓരോ തുലാസിൽ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ തന്നെ ചേരിചേരായ്മയും ഒക്കെ ആ ഭരണഘടന അനുശാസിക്കുന്നതാണ്. മറ്റുള്ളവനെ, ബുദ്ധിമുട്ടുള്ളവനെ സംരക്ഷിക്കുക എന്ന് പറയുന്ന മൗലികാവകാശങ്ങൾ നമ്മളോടൊപ്പം വന്നതാണ്, നമ്മുടെ രാജ്യത്ത് വന്നതാണ്. അശക്തനെ ശക്തനിൽ നിന്ന് രക്ഷിക്കുക.